നമസ്കാരം. നമ്മ ഒരു മീൻ പിടിക്കാൻ വന്നതാണ്. അപ്പോൾ ഇങ്ങനൊരു ചെറിയൊരു കുണ്ടുണ്ടാക്കിയിട്ട് സിമെൻ്റ് ഇട്ടിട്ട് അതിൽ വെള്ളം കെട്ടി നിർത്തിയിട്ടാണ് ഇപ്പോൾ മീനിനെ വളർത്തുന്നത്. അപ്പോൾ ഇതിനടുത്ത് ഈ വെള്ളത്തിൽ തന്നെ കുറേയധികം മീനുണ്ട്. പക്ഷേ ഇത് നമ്മൾ വീഡിയോ പിടിക്കുന്ന സമയത്തൊന്നും മുകളിലേക്ക് കയറി വന്നിട്ടില്ല, എല്ലാം അടിയിലാണ് നിൽക്കുന്നത്. നമ്മൾ ആൾക്കാരെ കാണുന്ന സമയത്ത് മീനെല്ലാം താണിട്ട് പോകുന്നത്. പിന്നെ ഇതിലിപ്പോൾ എങ്ങനെ മീൻ പിടിക്കാമെന്ന് വെച്ചിട്ട് കുറച്ചൊന്ന് ആലോചിച്ചു. കാരണം വെച്ചാൽ ഈ വെള്ളം മാറ്റാതെ കുറച്ച് ഒരു മാസത്തിനടുത്തായി. അപ്പോൾ ഈ വെള്ളത്തിൽ ഇറങ്ങിയെങ്കിൽ എന്തെങ്കിലും രോഗം ഉണ്ടാവുമോ, അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ശരീരത്തിന് പ്രശ്നം ഉണ്ടാവുമോ അറിയില്ല. അതുകൊണ്ട് നമ്മൾ പിന്നെ ഇറങ്ങിയിട്ട് മീൻ പിടിക്കുന്ന അത്ര റിസ്ക് എടുത്തിട്ടാണ്. പിന്നെ നമുക്ക് ഉള്ളത് കാര്യം എന്ന് വെച്ചാൽ നമുക്ക് പുറത്തുനിന്ന് തന്നെ എങ്ങനെയെങ്കിലും വലയെല്ലാം വിരിച്ചിട്ട് എടുക്കാം പിടിക്കാമെന്നുള്ള ഒരു ഐഡിയ ആണ്. അപ്പോൾ പിള്ളേരെ കൊണ്ട് അടുത്ത കമ്പെല്ലാം വെച്ച് അതെല്ലാം മാറ്റിപ്പിച്ചു. എന്നിട്ട് പിന്നെ അതിന് ശേഷം എന്ത് ചെയ്തെന്ന് വെച്ചാൽ നമ്മൾ വല ഇട്ടു. വല ഇട്ടിട്ടാകുമ്പോൾ ആകെ കിട്ടിയത് സിലോപ്പി മീൻ. അപ്പോൾ ഈ സിലോപ്പി മീനാണെങ്കിൽ പെട്ടെന്ന് തന്നെ കിട്ടി മീനിനെ. അത് എന്തെന്നല്ല, വല ഇടുന്ന സമയത്ത് തന്നെ അത് നേരെ വലേൻ്റെ ഉള്ളിലേക്ക് തന്നെ കയറി വന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പൊക്കാൻ പറ്റി. പിന്നെ നമ്മൾ ഈ ഒരു വല ഇട്ടിട്ടാണ് മീൻ പിടിച്ചത്. അപ്പോൾ പിന്നെ കിട്ടിയത് ഒരു കറുത്ത മീനാണ്. ഈ മീനിൻ്റെ പേരറിയില്ല. പക്ഷേ ഈ മീനിനെ പിടിക്കാൻ കുറച്ചധികം സമയമെടുത്തു. കാരണം വെച്ചാൽ ഇത് മീൻ അത്ര പെട്ടെന്നൊന്നും ഉള്ളിലേക്ക് കയറിയിട്ട് വരുന്നില്ല. പിന്നെ രണ്ടാമത് വേറെ കോലിലിട്ടിട്ട് ആ മീനിനെ പേടിപ്പിച്ചിട്ട് ഉള്ളിലേക്ക് കയറ്റിയിട്ടാണ് ഈ മീനിനെ പിടിച്ചത്. പിന്നെ ഈ മീനിനെ ശരിക്കും പറഞ്ഞാൽ കൈ കൊണ്ട് പിടിക്കാൻ പേടിയാണ്. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ പുറത്താണെങ്കിൽ കുറേ അധികം മുള്ളുണ്ട്. അപ്പോൾ മുള്ളുണ്ടാകുന്ന സമയത്ത് ചിലപ്പോൾ നമ്മുടെ കയ്യിലേക്ക് കയറി പോകുമോ എന്നെല്ലാം ഒരു ചെറിയൊരു പേടിയുണ്ടായിന്. ഫസ്റ്റ് ഒന്ന് പിടിക്കാൻ ശ്രമിച്ചെങ്കിലും അതിനെ കിട്ടിയില്ല. പിന്നെ രണ്ടാമത് എന്തായാലും പിടിക്കണമല്ലോ. അങ്ങനെ രണ്ടാമത് ധൈര്യത്തോട് പോയിട്ട് ആ മീനിനെ പിടിച്ചിട്ട് നമ്മൾ നേരെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരു ബക്കറ്റുണ്ട്, ചെറിയ ബക്കറ്റുണ്ട്, അതിലത്തേക്ക് ഇട്ടു. പിന്നെ ഈ അതിനെ നേരെ എടുത്തിട്ട് പിന്നെ പിള്ളേരെ കൊണ്ട് നേരെ വീട്ടിലേക്ക് നടപ്പിച്ചു. അപ്പോൾ ഇവനായിരുന്നു മീനിനെ പിടിക്കാൻ ഭയങ്കര അധികം വാശി. അപ്പോൾ അതുകൊണ്ട് അവൻ്റെ കയ്യിൽ തന്നെ മീനിനെ കൊടുത്തു ആ ബക്കറ്റും കൊണ്ട്. അപ്പോൾ അവന് ആദ്യമൊന്നും കുറച്ച് നടക്കുന്ന സമയത്ത് അവന് ഒരു മടി തോന്നി. കാരണം അവന് കുറച്ചധികം വെയിറ്റാണ്, അത്യാവശ്യം വെയിറ്റ് ഇല്ലെങ്കിലും ഓനെ കൊണ്ടത് നല്ല വെയിറ്റാണ്. അതുകൊണ്ട് അവനെ കുറച്ച് പിടിപ്പിച്ച് നടത്തിച്ചിട്ട് ബാക്കി ഞാനാണ് പിടിച്ചത്. അപ്പോൾ അവൻ കുറച്ചധികം കഷ്ടപ്പെട്ടിന് മീനിനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ. പിന്നെ ഇറക്കും അതെ. അപ്പോൾ ഇത്ര നല്ലൊരു വെയിറ്റ് ആയതുകൊണ്ട് അവൻ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് കൊണ്ടുവന്നത്. എന്നാലും.